നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. കരീബിയനിലെ ആദ്യ സ്വതന്ത്ര രാജ്യം എന്ന പേരിലാണ് ഹെയ്ത്തി എന്നും ലോകശ്രദ്ധ പിടിച്ചു പറ്റിയത്. ഹെയ്ത്തി എന്ന രാജ്യം ആർക്കും സങ്കല്പിക്കാവുന്നതിനും അപ്പുറം ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു രാജ്യമാണ്. ക്രൂരമായ ആക്രമണങ്ങൾക്കും പ്രകൃതി ദുരന്തങ്ങൾക്കും യുദ്ധങ്ങൾക്കും പലകുറി പാത്രമായ രാജ്യമാണ് ഹെയ്ത്തി. എങ്കിലും ഓരോ തവണയും അവർ തിരിച്ചു വന്നുകൊണ്ടേയിരുന്നു. തങ്ങളുടെ ജീവിതം തങ്ങൾ തന്നെ തിരിച്ചു പിടിക്കും എന്ന ദൃഢനിശ്ചയം എല്ലാവരിലും അന്ന് ഉണ്ടായിരുന്നു. ഹെയ്ത്തിയുടെ പ്രത്യേകതകൾ ഏറെയാണ്. അടിമകളുടെ വിപ്ലവത്തിലൂടെ സ്വാതന്ത്ര്യം നേടിയ ഒരേയൊരു രാജ്യം എന്ന പദവി അലങ്കരിക്കുന്ന രാജ്യമാണ് ഹെയ്ത്തി. അതാണ് അവരുടെ ദൃഢനിശ്ചയത്തിന്റെ പ്രതീകം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫ്രഞ്ച് പ്രധാന ഭാഷയായ ഒരേയൊരു കരീബിയൻ രാജ്യമാണ് ഈ ഹെയ്ത്തി. കരീബിയനിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായ ഹെയ്ത്തി തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അധികം മറക്കാൻ ശ്രമിക്കുന്ന വർഷമാണ് 2010. കാരണം ഒരു രാജ്യത്തിന്റെ തന്നെ എല്ലാ സ്വപ്നങ്ങളും പ്രതീക്ഷകളും തകർന്നടിഞ്ഞത് ആ ഒരു വർഷത്തിലെ ഒരു ഭൂകമ്പമായിരുന്നു. ലോകം കണ്ട ആ ഭൂകമ്പത്തിൽ ഹെയ്ത്തി തകർന്നടിഞ്ഞു. 3 ലക്ഷത്തിലധികം പേരാണ് അന്ന് മരിച്ചു വീണത്. ലക്ഷക്കണക്കിന് ജനങ്ങൾ അന്ന് എവിടെ പോകും, എങ്ങനെ ജീവിക്കും എന്നറിയാതെ നിരാലംബരായി. ലക്ഷക്കണക്കിന് പേർ അവരുടെ ജന്മസ്ഥലത്ത് നിന്നും തൂത്തെറിയപ്പെട്ടു. റിക്ടർ സ്കെയിലിൽ 7 രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ മരിച്ചവരുടെ ഏകദേശ കണക്ക് മാത്രമാണ് ഇത്. ലക്ഷക്കണക്കിന് ആളുകളെ ഭവനരഹിതരാക്കിയ ഹെയ്ത്തിയിൽ സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾ ആ സമയത്ത് വർദ്ധിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഇതിനുശേഷം രാജ്യം നേരിട്ടത് കോളറ എന്ന മഹാവ്യാധിയെ ആണ്. ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് അവർ മരണപ്പാച്ചിൽ പാഞ്ഞു. ദിനം പ്രതി കുട്ടികളും സ്ത്രീകളും പീഡിപ്പിക്കപ്പെട്ടു. പിന്നീട് രാജ്യം അതിൽ നിന്ന് കരകയറാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു.
എന്നാൽ രാജ്യം ഭരിക്കുന്നവർ തങ്ങളുടെ ഇഷ്ടത്തിന് രാജ്യത്തിന്റെ നിയമങ്ങളും മറ്റും മാറ്റിമറിച്ചു. രാജ്യം സാമ്പത്തിക പ്രതിസന്ധിയുടെ അതിരൂക്ഷമായ നിലയിലെത്തി. ഇന്ധനവില സാധാരണക്കാരന് തൊടാൻ പോലും വയ്യാത്ത തരത്തിലേക്ക് ഉയരങ്ങളിലേക്ക് കുതിച്ചു. രാജ്യത്തിന്റെ ഭരണകൂടത്തിന് എതിരെ പ്രതിഷേധങ്ങൾ അണപൊട്ടിയൊഴുകി. തെരുവുകൾ കൊലക്കളങ്ങളായി. ആർക്കും ആരെയും ആക്രമിക്കാവുന്ന സ്ഥിതിയിലേക്ക് ഹെയ്ത്തിയിലെ ജനങ്ങളുടെ മാനസികാവസ്ഥ മാറ്റപ്പെട്ടു. ജനങ്ങളുടെ ആവശ്യങ്ങൾ പ്രസിഡന്റ് ജുവനൈൽ മോയിസ് അംഗീകരിച്ചില്ല. അവർ സാധാരണക്കാരന് മേൽ കൂടുതൽ കൂടുതൽ ബാധ്യതകൾ കയറ്റിക്കൊണ്ടേയിരുന്നു. രാജ്യത്ത് പിന്നീട് ഭക്ഷണം പോലും കിട്ടുന്നത് മഹാഭാഗ്യവാന്മാരുടെ ഇടയിലേക്ക് മാറ്റപ്പെട്ടു. പ്രക്ഷോഭങ്ങളും കലാപങ്ങളും സമ്മാനിച്ച കടുത്ത പട്ടിണി ഹെയ്ത്തി ജനതയ്ക്ക് താങ്ങാവുന്നതിലും അപ്പുറമായി. ഇന്ന് അവർ ഭക്ഷിക്കുന്നത് ചെളിമണ്ണ് ആണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു നേരത്തെ അന്നം കിട്ടാതെ ചെളിമണ്ണ് ഭക്ഷിച്ചാണ് പലരും ജീവൻ നിലനിർത്തുന്നത്. ഇത് പറയുമ്പോൾ ആ രാജ്യത്തിന്റെ ഗതി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രസിഡന്റ് ജുവനൈൽ മൊയ്സിന്റെ ഭരണത്തിൽ ജനങ്ങൾ ഇന്ന് പുറത്തിറങ്ങുവാൻ പോലും ഭയപ്പെട്ടിരിക്കുകയാണ്. ഭക്ഷണമില്ലാതെ അവർ തങ്ങളുടെ പ്രധാന വരുമാന മാർഗമായ ചെളിമണ്ണ് ഭക്ഷിക്കാനായി ഇപ്പോൾ ഉപയോഗിക്കുകയാണ്. കാലങ്ങളായി ഇത് ഉപയോഗിച്ച് പാത്രങ്ങളും കുടങ്ങളും പൂച്ചട്ടികളും നിർമ്മിക്കുന്ന ഹെയ്ത്തിക്ക് അത് തന്നെ ഭക്ഷിക്കേണ്ടി വരുന്നത് എന്തൊരു വിരോധാഭാസമാണ്. കടുത്ത ദാരിദ്ര്യം നേരിടുന്ന ഹെയ്ത്തിയിൽ പോകരുത് എന്നാണ് US അവരുടെ പൗരന്മാർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. UN food and agriculture കണക്ക് പ്രകാരം 46% പേരാണ് പോഷകാഹാരക്കുറവ് നേരിടുന്നത്. ഹെയ്ത്തി നേരിടുന്ന അതേ പ്രതിസന്ധികൾ തന്നെ ആഭ്യന്തര യുദ്ധവും തീവ്രവാദങ്ങളും കാരണം മറ്റു രാജ്യങ്ങളും നേരിടുന്നുണ്ട്. സിറിയ, ഇറാഖ് തുടങ്ങിയ പല രാജ്യങ്ങളിലും ജനങ്ങൾ ഭക്ഷണം പോലും സ്വപ്നമായി കൊണ്ടു നടക്കുകയാണ്. ഇതേ സമയത്താണ് നമ്മുടെ രാജ്യമായ ഇന്ത്യ മറ്റുള്ളവരെക്കാൾ എത്രയോ മുകളിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നത്.
പാകിസ്ഥാനുമായി യുദ്ധം ആഗ്രഹിക്കുന്ന പലരും യുദ്ധം മുൻപ് നടന്ന സ്ഥലങ്ങൾ ഒന്ന് കാണേണ്ട കാഴ്ചയാണ്. അതിനുശേഷം ഇവരെ പോലെ ജീവിക്കുന്നവരുടെ അവസ്ഥ നമ്മൾ ഒന്ന് ഓർക്കേണ്ടതാണ്. അപ്പോഴാണ് നമ്മൾക്ക് കിട്ടിയ മഹാഭാഗ്യം എന്തെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. പട്ടിണിയുടെ പുതുരൂപമായ ഹെയ്ത്തിയിലെ ജനങ്ങളുടെ ഈ ദുരവസ്ഥ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. അടിമത്തത്തിന്റെ ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് പുതുരാജ്യമായ ഹെയ്ത്തിയിലെ മുൻ തലമുറയുടെ വീര്യം പുതുതലമുറ ഏറ്റെടുത്ത് രാജ്യം മുന്നോട്ട് കുതിക്കട്ടെ. ഹെയ്ത്തിയെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യൂ.